ജനങ്ങൾക്ക് ഭീഷണിയായി കോട്ടപ്പാറ പ്ലാന്റേഷനിൽ കടുവ ശല്യം രൂക്ഷം. പിണ്ടിമന, കോട്ടപ്പടി, വേങ്ങൂർ പഞ്ചായത്തുകളുടെ അതിർത്തിയിലാണ് കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. മേഖലയിലെങ്ങും ക്യാമറകൾ സ്ഥാപിച്ചു. വനം വകുപ്പിന്റെ പ്രത്യേക സംഘം സാഹചര്യം നിരീക്ഷിച്ചു വരികയാണ്.
കോട്ടപ്പടി പഞ്ചായത്തിലെ കുളങ്ങാട്ടുകുഴിക്കടുത്ത് കോട്ടപ്പാറ പ്ലാന്റേഷനിൽ പശുവിനെ കൊന്ന കടുവ മൂന്ന് പഞ്ചായത്തുകൾക്ക് ഭീഷണിയായി ജനവാസ മേഖലയോട് ചേർന്ന ഭാഗങ്ങളിൽ വിലസുന്നു. പിണ്ടിമന, കോട്ടപ്പടി, വേങ്ങൂർ പഞ്ചായത്തുകളുടെ അതിർത്തിയാണ് കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ച പ്ലാന്റേഷൻ. പശുവിന്റെ ജഡാവശിഷ്ടം ഭക്ഷിക്കുവാൻ ഇടയ്ക്കിടെ കടുവ എത്തുന്നത് വനം വകുപ്പിന്റെ ക്യാമറയിൽ പതിയുന്നുണ്ട്. കുളങ്ങാട്ടുകുഴിയിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയാണ് പുന്നക്കാപ്പിള്ളിപ്പാറ. 6 വയസ്സിന് മേലുള്ള ആൺകടുവയാണെന്നും സ്വാഭാവിക ഇരതേടലിന് പ്രാപ്തിയുള്ള ആരോഗ്യവാനാണെന്നുമാണ് വനപാലകരുടെ കണ്ടെത്തൽ. വനത്തിൽ കടുവയ്ക്ക് ആവശ്യത്തിന് തീറ്റയുള്ളതിനാൽ പുറത്തേക്ക് കടക്കാൻ സാധ്യതയില്ലെന്നും വനപാലകർ വിലയിരുത്തുന്നു. കടുവ നാട്ടിലിറങ്ങാത്തതിനാൽ കൂടുവെച്ച് പിടികൂടാനുള്ള പദ്ധതികളൊന്നും നിലവിലില്ല. മേഖലയിലെങ്ങും ക്യാമറകൾ സ്ഥാപിച്ച് വനം വകുപ്പിന്റെ പ്രത്യേക സംഘം സാഹചര്യം നിരീക്ഷിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ പിണ്ടിമന, വേങ്ങൂർ പഞ്ചായത്തുകളിൽ വനജാഗ്രതാ സമിതി യോഗം ചേർന്ന് പ്രശ്നം ചർച്ച ചെയ്തു. മൂന്ന് പഞ്ചായത്തുകളുടെ വനാതിർത്തിയിൽ 30 മീറ്റർ വീതിയിൽ അടിക്കാട് വെട്ടുവാനും ഫെൻസിംഗ് പുനർനിർമ്മിക്കുവാനും തീരുമാനമെടുത്തു. ഇതേസമയം ഈ കടുവ അപകടകാരിയല്ല എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. പതിവായി ഈ സമയത്ത് മേഖലയിൽ കണ്ടുവരുന്ന സഞ്ചാരിയായ കടുവയാണ് ഇതെന്നും പെരിയാർ പുഴ കടന്നാണ് കടുവ ജനവാസ മേഖലയിൽ എത്തുന്നതെന്നും പുഴയിലെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ കടുവ ഈ മേഖല വിടുമെന്നുമാണ് സ്ഥലം സന്ദർശിച്ച DFO അടക്കമുള്ളവരുടെ ഭാഷ്യം.
ഒന്നുമില്ല, നമുക്കിപ്പോൾ ഈ ഫോറസ്റ്റ് അകത്ത് ഒരു ജനവാസ മേഖല അടുത്തുള്ള സ്ഥലങ്ങളിൽ കടുവ സാന്നിധ്യം ഉണ്ടോയെന്ന് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സോ നമ്മുടെ NTCA protocol പ്രകാരം ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. ഓക്കെ, ആ കമ്മിറ്റിയിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ ഉണ്ടാവും, പ്ലസ് NTCA nominee ഉണ്ടാവും, NGO member ഉണ്ടാവും, ആൻഡ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ representative ആയിട്ടുണ്ടാവും. സോ എല്ലാവരും കൂടി എന്താണ് ആവുന്നുള്ളത് അതൊരു ജസ്റ്റ് ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയാണ് വെച്ചിട്ടുള്ളത്. സോ നമുക്കിപ്പോൾ അകത്ത് പോയിട്ടുണ്ടത് ഒരുപാട് ആൾമോസ്റ്റ് ഏകദേശം 1 കിലോമീറ്റർ അകത്താണ്, ഫോറസ്റ്റ് അകത്താണ് ഉള്ളത്. കേൾക്കാൻ ഓക്കെ.
CCTV.
നമ്മുടെ ആൾറെഡി ക്യാമറ ട്രാപ്സ് വെച്ചിട്ടുണ്ടത്. എവിടുത്തെ സംഭവമായിട്ടുണ്ടോ അവിടെ ക്യാമറ ട്രാപ്സ് വെച്ചിട്ടുണ്ടത്. അതല്ലാതെ നമുക്ക് ഫോറസ്റ്റ് ഫ്രിഞ്ച് ഏരിയാസ് ഒരു മൂന്നാല് സ്ഥലങ്ങളിൽ നമുക്ക് ക്യാമറ ട്രാപ്പ് വെച്ചിട്ടുണ്ട്.
ഏ?
ഇല്ല, ഈ പുറത്ത് ഏരിയയിൽ ഒന്നുമില്ല. ബൗണ്ടറി ഏരിയയിലൊന്നും അങ്ങനെ ഒന്നുമില്ല. ഫോറസ്റ്റ് അകത്താണ് മാത്രമാണ് ഉള്ളത്. ഓക്കെ, പുറത്ത് ഏരിയയിൽ ഒന്നും മൂവ്മെന്റ് ഒന്നുമില്ല.
കൂട് വെക്കാൻ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
ഇല്ല, അതാണ് പറയേണ്ടത്. നമുക്ക് ഏതെങ്കിലും പുറത്ത് മൂവ്മെന്റ് ഉണ്ടെങ്കിൽ അപ്പോൾ മാത്രം നമുക്ക് NTC protocol പ്രകാരം റിക്കമെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഏതൈతే മൂവ്മെന്റ് ഉണ്ടോ കംപ്ലീറ്റ്ലി അകത്താണ് ഉള്ളത്. ആൻഡ് then ഏതൈతే ഈ കടുവ ടെൻഡൻസി നോക്കെങ്കിൽ നമ്മുടെ ലാസ്റ്റ് 3 ദിവസമായിട്ട് നമ്മുടെ സ്റ്റാഫ് അകത്ത് പോയിട്ട് ക്യാമറ ട്രാപ്പ് ഫിക്സ് ചെയ്യുന്നുണ്ട്. അത് നോക്കെങ്കിൽ ഏതൈతే ജഡമുണ്ടോ അത് അകത്ത് കൊണ്ടുപോകുന്നുണ്ട്. സോ കടുവയ്ക്ക് അകത്ത് പോകാൻ ഒരു ടെൻഡൻസിയാണ് ഉള്ളത്. ഓക്കെ.
അടിയന്തരമായിട്ട് എന്ന് നടപടി
നമ്മൾ ആൾറെഡി പാട്രോളിംഗ് ചെയ്യുന്നുണ്ട് ഇവിടുത്തെ. എന്താണ് ഈ ആഴ്ചയിൽ തന്നെ മാക്സിമം നമുക്ക് ഏതൈతే അരിക്കാടുണ്ടോ ഇവിടുത്തെ ആൾക്കാർ സപ്പോർട്ട് കൂടെ, NGO support കൂടെ നമുക്ക് ഈ ഭാഗത്ത് കൊണ്ട് അരിക്കാട് കംപ്ലീറ്റ് റിമൂവ് ചെയ്യും. എന്താ നമ്മുടെ ഫെൻസിങ് വർക്ക് ആൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് എത്ര പെട്ടെന്നെങ്കിലും അത്ര പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യും.
പഞ്ചായത്ത് പ്രതിനിധിയെ ഉൾപ്പെടുത്തി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പശുവിനെ ആക്രമിച്ച സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലയാറ്റൂർ DFO Kura Srinivas, Peechi Wild Life Warden Anilkumar VG, Kodanad Range Officer Atheesh, Mekkappala Deputy Range Officer Manoj Kumar, Kottappadi, Pindimana ജനപ്രതിനിധികൾ, വേട്ടാമ്പാറ പള്ളി വികാരി ഫാദർ ജോഷി നിരപ്പേൽ എന്നിവർ സന്ദർശക സംഘത്തിൽ ഉണ്ടായിരുന്നു.
സ്നേഹമുള്ളവരെ, പ്രധാനമായിട്ടും ഞങ്ങളെല്ലാം ഇതിലെ വരാനുള്ള കാരണം തന്നെ ഇവിടെ കടുവായുടെ ഈ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്. ഈ കടുവായുടെ സാന്നിധ്യം ഒരു വലിയ കടുവയാണെന്ന് ബോധ്യമായി. അത് വളരെയധികം ദൂഷ്യങ്ങൾ ഈ നാട്ടിന് വരുത്തുമെന്നുള്ളത് അറിയാം. പക്ഷേ എങ്കിലും യാതൊരുവിധ നടപടികളും, ഒരു ക്യാമറ വെക്കുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരു നടപടികളും ചെയ്തിട്ടില്ല. അതല്ല, ഇവിടെ ജനങ്ങളെല്ലാം സഞ്ചരിക്കുന്നവരാണ്. ഈ റോഡ് തന്നെ 50 മീറ്റർ അകലം വീതിയുള്ള റോഡാണ്. അത് 72-ൽ ഇവിടെ അനുവാദം കിട്ടിയിരിക്കുന്നതാണ്. പക്ഷേ എന്നാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വിട്ടുതരില്ല. അത് കാടുകൾ ഉള്ളിലേക്ക് റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത്രയും കടുവായുടെ ഭീകരമായ സാന്നിധ്യമുണ്ടായിട്ടും അതിനൊരു കൂട് വയ്ക്കാനോ അതിനെ പിടിച്ചുകൊണ്ടു പോകാനോ മറ്റ് യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. അതിലുപരിയായിട്ട് ഈ നാടിൻ്റെ ഒരു ആവശ്യമാണ് വന്യമൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരാതിരിക്കുക എന്നുള്ളത്. എല്ലാ ദിവസവും ആനകൾ ഇറങ്ങി വരുന്നു. അതിൻ്റെ എല്ലാ ദിവസവും ആനകൾ കൂട്ടത്തോടെ ഇറങ്ങി വരുന്നു. ഒരാനയല്ല, ഇത് പടക്കം പൊട്ടിച്ചാലും ഏത് രീതിയിൽ എന്ത് ചെയ്താലും ഇതൊരിക്കലും ഉള്ളിലേക്ക് കയറി പോകുന്നുമില്ല. ഇന്ന് ആനകൾക്കതൊരു സുപരിചിതമായ ഒരു അവസ്ഥയിലേക്ക് അത് മാറിയിരിക്കുകയാണ്. അങ്ങനെയുള്ള അവസരത്തിൽ ഇവിടെ വേലികൾ നാട്ടാം സ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ട് 4-5 മാസമായി. ഇതേവരെ അതൊരു അനക്കമൊന്നും, ഒരു സർവേ എടുത്തു പോവുകയല്ലാതെ വേറെ യാതൊരുവിധ പരിപാടികളും ചെയ്തിട്ടില്ല. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത മഴക്കാലമാകുമ്പോഴാണോ ഇത് ചെയ്യേണ്ടത്? ഇതിപ്പം തന്നെ ചെയ്തെങ്കിൽ മാത്രമല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ.
DFOയുടെ സാന്നിധ്യത്തിലാണ് ഈ ബോഡി സെർച്ച് ചെയ്യാൻ വേണ്ടി പോയത്. ബോഡി ഒത്തിരി ഉള്ളിലാണ്, അതായത് ഫോറസ്റ്റിൻ്റെ ഒത്തിരി ഉള്ളിലാണ് ഈ ബോഡി കിടക്കുന്നത്. ഇവിടുന്ന് ആ ബോഡി പല ദിവസങ്ങളായിട്ടാണ് ഈ ബോഡി അവിടെ എത്തിച്ചത്. ഒറ്റയടിക്കല്ല ബോഡി എത്തിച്ചതാണ്. ഇനി ആ ബോഡിയുടെ തലഭാഗം മാത്രമാണുള്ളൂ, ബാക്കി കുറച്ച് തൊലിയുണ്ട്, കാലും അതിൻ്റെ അസ്ഥികൾ മാത്രമുണ്ട്. ബാക്കി ഭാഗങ്ങളെല്ലാം ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് ഈ സാധനം തിന്നിരിക്കുകയാണ്. ഇപ്പം ഇങ്ങനെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം. ആ വെള്ളം കിട്ടാത്തതുകൊണ്ടൊരു ബുദ്ധിമുട്ട് അതിൻ്റെ ഉണ്ട്. പക്ഷേ ഒരു ചെറിയ കുഴിയിൽ അല്പം വെള്ളം കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ അവിടെ തന്നെ വീണ്ടും വന്ന് അത് കഴിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ഉള്ളിലെല്ലാം ക്യാമറ വെച്ചേക്കണോണ്ട് കൃത്യമായി ഈ കടുവേനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു 7-8 വയസ്സുള്ള ക്യാമറ ഒരു കടുവയാണെന്നാണ് DFO പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇത് വലിയ ഒരു അപകടം നമുക്കിവിടെ കാണാവുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഈ റോഡിനോട് അടുത്തുള്ള ജനവാസ മേഖലയിലാണ് ഈ കടുവനെ കാണുന്നത്. നമുക്കിത് ഏറ്റവും ജനങ്ങളെ പരിഭ്രാന്തി വരുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനിപ്പോൾ കൂട് വയ്ക്കുക എന്നുള്ളത് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം റോഡിൻ്റെ സൈഡിലല്ല, ഇച്ചിരി ഉള്ളിലേക്ക് കയറിയിട്ടാണ്. അങ്ങനെയെങ്കിൽ ഇതെന്ത് ചെയ്യും? ഇവിടെ പലരും ഇതിനോടകം തന്നെ വളർത്തുമൃഗങ്ങളെ വളർത്തുന്ന ഒത്തിരി ആളുകളുണ്ട്. അവർക്കൊക്കെ ഏറെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വളരെ വാഗ്ദാനങ്ങൾ പലപ്പോഴും വരാറുണ്ട് നമുക്ക്. ഇപ്പോൾ അടിക്കാട് വെട്ടണം, അല്ലെങ്കിൽ ട്രെഞ്ച് കുഴിക്കുന്നു, അല്ലെങ്കിൽ ഫെൻസിങ് നടത്തുന്നതിനൊക്കെ പറ്റിയ വാഗ്ദാനങ്ങൾ. പക്ഷേ നടപടിയാണ് നമുക്ക് ആവശ്യം.
MEDIA60 Kothamangalam.